ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കേരഫെഡിന്റെ നേതൃത്വത്തിൽ നാളികേര കർഷക സംഗമം ചെറുപുഴ പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങിൽ കേരഫെഡ് വൈസ് ചെയർമാൻ കെ ശ്രീധരൻ സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരഫെഡ് ചെയർമാൻ വി ചാമുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. കേരഫെഡ് managing director Saju K Surendran I E S വിഷയാവതരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, Cherupuzha കൃഷിഭവൻ ഓഫീസർ അഞ്ജു പി, ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിബി എം തോമസ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കേരഫെഡ് ഫിനാൻസ് മാനേജർ രതീഷ് ജി ആർ കൃതജ്ഞത രേഖപ്പെടുത്തി.
സ്വാഗത ഭാഷണത്തിൽ ശ്രീധരൻ പറഞ്ഞു, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മലയോരമാണ്, രണ്ട് പ്രതികൂല കാലാവസ്ഥയാണ്. ഈ മലയോരമായിട്ടും പ്രതികൂല കാലാവസ്ഥയായിട്ടും ഇത്രയും നാളികേര കർഷകർ ഇവിടെ വന്നത് തങ്ങളുടെ നിലനിൽപ്പിന് സഹായകരമായ വിധത്തിൽ എന്തെങ്കിലും കേരഫെഡിൽ നിന്ന് ലഭിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത്രമാത്രം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കർഷകർ. അതിൽ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന, ഏറ്റവും കൂടുതൽ കൃഷിക്കാർ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചെറുകിട നാമമാത്ര കർഷകർ പോലും ആശ്രയിക്കുന്ന കേരകൃഷി ചെറുപുഴ പഞ്ചായത്തിൽ വളരെ വ്യാപകമാണ് എന്നതുകൊണ്ടുകൂടിയാണ്. നാളികേരം അധിഷ്ഠിതമായ ഒരു വ്യവസായ സംരംഭം കേരഫെഡ്, അങ്ങനെയാണ് നമ്മൾ അതിനെക്കുറിച്ച് ഉള്ള കാഴ്ചപ്പാട്. കേരഫെഡ് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. പക്ഷെ ചെറുപുഴയിലെ കർഷകർക്ക് കേരഫെഡ് കൊണ്ട് നേരിട്ട് എന്ത് ഉപയോഗമാണ്, എന്ത് പ്രയോജനമാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് ഇരുത്തി ആലോചിക്കേണ്ട കാര്യമാണ്. നാളികേരത്തിന് വില കുറയുന്ന അവസരത്തിൽ നാളികേരം ഏറ്റെടുക്ക നാളികേരം പച്ചത്തേങ്ങ വാങ്ങുകയും ഉയർന്ന വില തരികയും ചെയ്യുക എന്നുള്ളൊരു പ്രഖ്യാപിത ലക്ഷ്യം കേരഫെഡിനുണ്ട് എങ്കിലും ചെറുപുഴ പഞ്ചായത്ത് പോലെയുള്ള പ്രദേശങ്ങളിൽ അത് എത്ര കണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പരിശോധിക്കാവുന്നതാണ്.
പ്രതികൂലമായ മറ്റന്തരീക്ഷത്തെക്കുറിച്ചുമൊക്കെ ധാരാളം പറയാനുണ്ട്.
കൃഷിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം, അത് നാളികേര കൃഷിക്കാരായാലും മറ്റു മേഖലകളിലുള്ള കൃഷിക്കാരായാലും, അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉൽപ്പാദന ചെലവുമായി ബന്ധപ്പെടുത്തി ആദായകരമായൊരു വില ഉറപ്പാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്തതുകൊണ്ട് ജീവിതം തകരുകയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്ന കർഷകരുടെ ഒരു രാജ്യത്തിലാണ് നാം ജീവിക്കുന്നത്. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. നാളികേര കൃഷിക്കാരെ സഹായിക്കാൻ, അവർക്ക് അല്പമെങ്കിലും വരുമാനം വർദ്ധിപ്പിക്കാനും കുറേ പേർ ആളുകൾക്ക് ജോലി ഉറപ്പാക്കാനുമൊക്കെ ലക്ഷ്യമിട്ട് രൂപീകരിച്ച് ഇവിടെ പറഞ്ഞതുപോലെ തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് കേരഫെഡ്. വേറെയും സ്ഥാപനങ്ങളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നാളികേര ഡെവലപ്മെൻറ്റ് ബോർഡ് തന്നെയുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് കൃഷിക്കാർക്ക് വില ലഭ്യമാക്കുക, ന്യായമായ വില ഉറപ്പാക്കുക എന്ന കാര്യം നടത്താൻ കഴിയാത്തൊരവസ്ഥ തുടരുകയാണ്. അത് സർക്കാരുകളുടെ നയങ്ങളും നടപടികളും ഒപ്പം നമ്മുടെ വിപണി കൈകാര്യം ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത്, അങ്ങനെ പറയുന്നതിൽ അല്പം പ്രയാസമുണ്ടെങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. ഇടത്തട്ടുകാരായ കച്ചവടക്കാരും ബിസിനസ്സുകാരുമാണ്. ദേശീയാടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പഠനത്തിൽ പറഞ്ഞത് വിപണി വിലയുടെ അറുപത് ശതമാനവും കൃഷിക്കാർക്ക് ലഭിക്കുന്നില്ല.
എന്ന് പറയുന്നത് കേരഫെഡാണ്. ഇതൊരു അപ്പെക്സ് കോഓപ്പറേറ്റീവ് ഫെഡറേഷനാണ്. കേര കർഷകരുടെ അപ്പെക്സ് ഫെഡറേഷനായിട്ടാണ് കേരഫെഡ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഈ കേരഫെഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വെളിച്ചെണ്ണ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഞാൻ ചെറിയ ഒന്ന് രണ്ട് കണക്കുകൾ നിങ്ങളെ സൂചിപ്പിക്കാം. ഒരു ദിവസം കേരഫെഡ് ഉൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണയുടെ അളവ് എന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത്തഞ്ച് മെട്രിക് ടണ്ണാണ്. എന്ന് വെച്ചാൽ നാൽപ്പത്തി അയ്യായിരം കിലോ. നാൽപ്പത്തി അയ്യായിരം കിലോ വെളിച്ചെണ്ണയാണ് ഒരു ദിവസം കേരഫെഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. കേരഫെഡിന് രണ്ട് ഫാക്ടറികളാണുള്ളത്. ഒന്ന് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി എന്ന സ്ഥലത്തും മറ്റൊന്ന് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ എന്ന സ്ഥലത്തുമാണ്. നിങ്ങൾക്കറിയാം, നാളികേര വെളിച്ചെണ്ണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് കൊപ്രയാണ്. നാൽപ്പത്തി അഞ്ച് മെട്രിക് ടൺ അല്ലെങ്കിൽ നാൽപ്പത്തി അയ്യായിരം കിലോ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഒരു ദിവസം കേരഫെഡിന് വേണ്ട കൊപ്രയുടെ അളവ് എന്ന് പറയുന്നത് എഴുപതിനായിരം കിലോയാണ്, അല്ലെങ്കിൽ എഴുപത് മെട്രിക് ടൺ ആണ്. എഴുപത് മെട്രിക് ടൺ കൊപ്രയിൽ നിന്നും നാൽപ്പത്തി അഞ്ച് മെട്രിക് ടൺ വെളിച്ചെണ്ണ ഉണ്ടാവുന്നു. നമുക്കറിയാം, ഒരു കൺവേർഷൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപത്തി മൂന്ന് ശതമാനമാണ്. അറുപത്തി മൂന്ന് ശതമാനം നമുക്ക് വെളിച്ചെണ്ണയായിട്ടും ബാക്കി കേക്ക്, നമ്മൾ തേങ്ങാ പിണ്ണാക്കെന്ന് പറയും, തേങ്ങാ പിണ്ണാക്കുമായിട്ടാണിത് പ്രോസസ്സ് ആവുന്നത്. എഴുപത് എം ജി കൊപ്ര, നാൽപ്പത്തഞ്ച് എം ജി വെളിച്ചെണ്ണ. ഇനി അടുത്ത കണക്ക് നാളികേരത്തെ സംബന്ധിക്കുന്നതാണ്. ഇത്രയും കൊപ്ര വേണമെന്നുണ്ടെങ്കിൽ, എഴുപത് എം ജി കൊപ്ര വേണമെന്നുണ്ടെങ്കിൽ എത്ര നാളികേരം വേണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് കിലോയിൽ നിന്ന് ഒരു കിലോ കൊപ്ര എന്നുള്ളത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.